പരിശുദ്ധ അമ്മ തിരുപുത്രനെ കാൽവരിയിലേക്ക് കൈപിടിച്ചു നടത്തി. ജീവിതാനുഭവങ്ങളിൽ കാൽവരിയിലേക്കുള്ള പാതയാണെന്ന് അവൾ ഓതിക്കൊടുത്തു. പരിശുദ്ധ അമ്മ ഒരിക്കലും പിന്തിരിഞ്ഞു നോക്കിയില്ല. ജീവിതത്തിലെ വിജയപരാജയങ്ങളെ കൂട്ടിക്കുഴച്ചില്ല. വർത്തമാനത്തിൽ അവൾ ജീവിച്ചു. ഭാവിയിലേക്ക് സ്വരു കൂട്ടി. കാലിത്തൊഴുത്തു മുതൽ കർത്താവിനെ കരുതലോടെ പിന്തുടർന്നു. കാൽവരിയോളം അവൾ കാത്തു സൂക്ഷിച്ചു. ജീവിതത്തിലുടനീളം അത് കർത്താവാണെന്ന് അമ്മയ്ക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞു. കുരിശുയാത്രയിലും അവളുടെ കാൽ വഴുതിയില്ല. വേദനകളുടെ മുൾപ്പടർപ്പിൽ തീവ്ര ദുഃഖത്തിൽ മുഴുകാതെ തിരുപുത്രന് ശക്തി പകർന്നു. കാൽവരി മുൻപിലുണ്ട് എന്ന് പറഞ്ഞുകൊടുത്തു. ഹൃദയത്തിൽ ഏറ്റുവാങ്ങിയ വാൾ കളഞ്ഞു പോകാതെ കരുതലോടെ കാത്തു. തിരുപുത്രനെ കുരിശിലേറ്റുവോളം അവൾ അനുഗമിച്ചു. പിച്ചി ചീന്തുന്നത് അമ്മ കണ്ടു നിന്നു. അവയും ഹൃദയത്തിൽ ഏറ്റുവാങ്ങി ദൈവിക മുദ്ര പതിഞ്ഞവയാണെന്ന് തിരിച്ചറിഞ്ഞു.
അമല മനോഹരിയമ്മേ, അവിടുത്തെ സ്നേഹത്തിൻ മടിയിൽ തലയൊന്നു ചായ്ക്കാൻ തുടിക്കും നിന്നുള്ളം, തലയൊന്നു ചായ്ക്കാൻ തുടിക്കും നിന്നുള്ളം, അരികിൽ നീ വരണമേ.